നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും റഫയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ മധ്യ റഫയിലേക്കും ഇസ്രായേലിന്റെ സൈനിക ടാങ്കുകൾ എത്തിച്ചേർന്നിരുന്നു. ഇതോടെ കുട്ടികൾ ഉൾപ്പെടെ കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടമായേക്കുമെന്ന ആശങ്കയും ശക്തമാവുകയായിരുന്നു. ഇതിനിടെ അന്താരാഷ്ട്ര കോടതി വിധി നടപ്പാക്കാൻ ഇനിയും വൈകരുതെന്ന് വ്യക്തമാക്കി U N secretary general Antonio Guterres രംഗത്തും വന്നു. ഇസ്രായേൽ നടത്തുന്ന ആക്രമണം നിർത്താൻ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഹർജി നൽകി കാത്തിരിക്കുകയാണ്. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിക്ക് തങ്ങളെ തടയാനാകില്ല എന്നും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന നിലപാടുമാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ ലോകമെമ്പാടും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ഇന്ത്യൻ സെലിബ്രിറ്റികളും റഫയ്ക്ക് പിന്തുണയുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. All eyes on Rafah, എല്ലാ കണ്ണുകളും റഫയിൽ എന്ന രീതിയിൽ ക്യാമ്പയിനിൽ അണിചേരുന്നവരിൽ മലയാളത്തിലെയും ബോളിവുഡിലെയും നിരവധി പ്രമുഖരും ഉണ്ട്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയുമെല്ലാമാണ് ക്യാമ്പയിനിന്റെ ഭാഗമാകുന്നത് താരങ്ങൾ. ഗസയിൽ ഉടനടി വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും പല സെലിബ്രിറ്റികളും ആവശ്യപ്പെടുന്നുണ്ട്. പലസ്തീൻ ജനതയെ പിന്തുണച്ച നടി സമന്ത റുത്ത് പ്രഭു തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഇസ്രായേലിന്റെ നടപടികളെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. റഫയിൽ ഇസ്രായേൽ സൈനിക ആക്രമണം അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് സമന്ത ഒരു സ്റ്റോറി പങ്കുവച്ചിരിക്കുന്നത്. ഫലസ്തീൻ അവകാശങ്ങൾക്കായി എന്നും പിന്തുണ നൽകുന്ന നടി സ്വരാ ഭാസ്കറും റഫ ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരപരാധികളായ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായ ആക്രമണത്തിൽ താരം നിരാശ പ്രകടിപ്പിക്കുന്നുണ്ട്. മലയാളത്തിൽ നിന്നും ദുൽഖർ സൽമാന് പുറമെ ബേസിൽ ജോസഫ്, ഭാവന, കീർത്തി സുരേഷ്, നൈല ഉഷ, പാർവതി, നിഖില വിമൽ, കാളിദാസ് ജയറാം, സൗബിൻ ഷാഹിർ, സുപ്രിയ മേനോൻ, റീമ കല്ലിങ്കൽ, അന്നാബെൻ, നിരഞ്ജന, തൻവീർ റാം, മീരാ നന്ദൻ, മൃദുല, അനുമോൾ, രമ്യ നമ്പീശൻ തുടങ്ങി നിരവധി പേരാണ് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. കേരളത്തിന് പുറത്ത ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഭാര്യ ഋതിക, അലിയ ഭട്ട, പ്രിയങ്ക ചോപ്ര, കരീന കപൂർ, കാജൽ അഗർവാൾ, വരുൺ ധവാൻ, രാധിക ആപ്തെ, സോനം കപൂർ, അറ്റ്ലി, മേഘ ആകാശ്, തൃപ്തി ദിമ്രി, ശില്പ റാവു, നോറ ഫത്തേഹി, ഭൂമി പട്നേക്കർ, രാകുൽ പ്രീത് സിംഗ് തുടങ്ങി നിരവധി പേരും പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യങ്ങൾ തമ്മിൽ കലഹമുണ്ടാകുമ്പോൾ, യുദ്ധം മുഴക്കുന്നവർ സുരക്ഷിതരാകുമ്പോൾ പിഞ്ചുകുട്ടികളടക്കം സാധാരണക്കാർ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. കൊല്ലാക്കൊല ചെയ്യുന്നവരെ തടയാൻ ഇപ്പോൾ തന്നെ വൈകിയിട്ടുണ്ട്. ഈ ഒരു കൂട്ടക്കുരുതി നിർത്തലാക്കാൻ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഇതിനെതിരെ ശബ്ദമുയർത്തുക തന്നെ വേണം.